അങ്ങനെ അൻവറിൻ്റെ പ്രയോഗത്തിൽ ആദ്യ വിക്കറ്റ് വീണു. പാലക്കാട് എസ് പി ആയിരുന്ന സുജിത് ദാസ് I P എസിനെ സസ്പെൻഡ് ചെയ്യാൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടു എന്ന് പറയുന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തെക്കുറിച്ച് കേട്ടെടുത്തോളം അദ്ദേഹം ചെയ്തു എന്ന് പറയുന്ന ആരോപണങ്ങൾ സത്യമാണെങ്കിൽ ആ യൂണിഫോം ഊരിയെടുത്ത് അദ്ദേഹത്തെ സ്വതന്ത്രനാക്കി മറ്റേതെങ്കിലും പണിക്ക് വിടേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ഏതായാലും അൻവർ അടിച്ച അടിയിൽ ആദ്യ വിക്കറ്റ് വീണു എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥമായ ലക്ഷ്യം A D G P Ajith കുമാറും അതുപോലെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമാണെന്നുള്ളത് വ്യക്തമാണ്. ഏതായാലും തലസ്ഥാനത്തെ എല്ലാ രാഷ്ട്രീയം വിശകലനം ചെയ്യുന്നവരെയും എല്ലാത്തരം ആളുകളെയും വട്ടം ചുറ്റിക്കുകയാണ്, ഏറിൽ നിർത്തിയിരിക്കുകയാണ് സത്യത്തിൽ P V Anvar M L A. ഒരേ സമയം ആഭ്യന്തര വകുപ്പിനെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും അതേസമയം പാർട്ടിയോടും മുഖ്യമന്ത്രിയോടുമുള്ള കൂറ് ആവർത്തിച്ചാവർത്തിച്ച് പറയുകയും ചെയ്യുക എന്നതിനപ്പുറം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകൾക്ക് ആയിരക്കണക്കിന് ലൈക്കടിക്കാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സൈബർ കോമറേറ്റ്സ് കൂടി ഒപ്പമുണ്ട് എന്നുള്ളതാണ് ഇതൊരൊറ്റയാൾ പോരാട്ടത്തിനപ്പുറത്ത് ആലോചിച്ചുറച്ച തീരുമാനമായി തോന്നുന്നത്. പക്ഷേ ആർക്കും ഇതിൻ്റെ ലക്ഷ്യം വ്യക്തമല്ല എന്നതാണ് അതിൻ്റെ ഒരു മനോഹാരിതയും ഭംഗിയും. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഏതാനും സമയത്തിന് മുമ്പ് അൻവർ ഉയർത്തിവിട്ട ആരോപണങ്ങളിൽ ആദ്യ വിക്കറ്റ് നിലംപൊത്തി. സുജിത് ദാസ് I P എസിനെ സസ്പെൻഡ് ചെയ്യാൻ ഉത്തരവിട്ടു. ഇപ്പോൾ ഈ ഉത്തരവിനെ വലിയ വലിപ്പത്തിലും മഹത്വത്തിലും ഒന്നും കാണേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ ആ ശബ്ദരേഖ കേട്ട മണിക്കൂറിൽ തന്നെ തട്ടിപ്പുറത്ത് കളയേണ്ടതാണ്. കാരണം അദ്ദേഹം നേരിട്ട് ഒരു എം എൽ എയോട് പറയുകയാണ്, ഞാനിനി ഇത്ര വർഷത്തെ സർവീസിലുണ്ട്, അതിൻ്റെ ഒരു കരുതൽ എപ്പോഴും ഉണ്ടാകും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഒരു രാഷ്ട്രീയക്കാരനും പൊതുപ്രവർത്തകനുമൊക്കെയായ അൻവറിന് താൻ വിധേയപ്പെട്ടവനായിരിക്കും, അതുകൊണ്ട് എനിക്ക് ഈ ഉപകാരം ചെയ്യണം എന്ന് പറയുകയും പിന്നെ ഒരു നിര ആരോപണത്തിൻ്റെ കൂമ്പാരങ്ങളാകെയും വന്ന് പലതരത്തിലും അതിൻ്റെ വിശദാംശങ്ങൾ, സ്വർണ്ണക്കടത്ത് കേസിലടക്കമുള്ളവയിലുള്ള പങ്ക്, അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളിലൊക്കെ വന്നപ്പോൾ ഇതിപ്പോൾ ചീഞ്ഞ് നാറിക്കഴിഞ്ഞ് എടുത്ത് പുറത്തെറിയുന്നത് പോലെയുള്ളൂ. ആദ്യം തന്നെ പിഴുതെറിഞ്ഞിരുന്നെങ്കിൽ ഇതിനൊരു പതിന്മടങ്ങ് ഗ്ലാമർ ഉണ്ടായേനെ. ഇപ്പോൾ ഇത് ഇങ്ങനെയായി ഇന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സമരവും കഴിഞ്ഞ് ഇത് ചെയ്യുമ്പോൾ അതിൽ വലിയ ആവേശത്തിരകളൊക്കെ ഒന്നും കാണേണ്ട കാര്യമില്ല. ഞാൻ യഥാർത്ഥത്തിൽ അഭിനന്ദിക്കുന്നത് അൻവറിനെ തന്നെയാണ്. അൻവർ എടുത്തിരിക്കുന്നൊരു പ്ലാറ്റ്ഫോം, അതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങളത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അദ്ദേഹം വളരെ കൃത്യമായി ഒരു സഹയാത്രികനായി നിന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെപ്പോലൊരു പാർട്ടിക്കെതിരെയാണ് ആരോപണം ഉന്നയിക്കുന്നത്. സാധാരണ ആ പാർട്ടിക്കകത്തുള്ളവരുന്നയിച്ചാൽ പോലും അതിലെ വരികൾക്കിടയിലും അക്ഷരങ്ങൾക്കിടയിലും വായിച്ച് കമ്മീഷനെ വെച്ച് മണിക്കൂറുകൾക്കകം എതിർ പ്രസ്താവനകൾ എല്ലാ പ്രതലങ്ങളിലും അടിച്ച് തകർത്ത് പുറത്തേക്ക് വരുന്ന ഒരു പാർട്ടിയെ അദ്ദേഹം സാക്ഷാൽ മുഖ്യമന്ത്രിയോട് വെറുതെ വീട്ടിൽ നിന്നിറങ്ങി വന്നായതാണോ, പാർട്ടിയാക്കിയതല്ലേ എന്ന് പോലും ആദരവും ബഹുമാനവും ഉണ്ടെന്ന് ഇടയ്ക്കിടെ പുട്ടിന് പീരയിടുന്നത് പോലെ പറയുന്നെങ്കിലും അങ്ങനെയാണ് അൻവർ ചോദിക്കുന്നത്. കൂടാതെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് ആക്രമിക്കുന്നത്. കൂടാതെ മുഖ്യമന്ത്രിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എ ഡി ജി പി എന്നുള്ള നിലയിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ സംരക്ഷണയിൽ കഴിയുന്ന ആളിനെയാണ് അൻവർ ആക്രമിക്കുന്നത്. പിന്നെ പാർട്ടിയിലും പോയി പരാതി കൊടുക്കുന്നു, അത് പരസ്യമായി പറയുന്നു. മൂന്ന് ദിവസം തുടർച്ചയായി ശബ്ദരേഖ സഹിതം വിളിച്ചു വിട്ടിട്ടാണ് പോകുന്നത്. ഉൾപാർട്ടി ജനാധിപത്യം പറയുന്ന, കേന്ദ്രീകൃത ജനാധിപത്യം പറയുന്ന, കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾ പറയുന്ന ഒരു പാർട്ടിയിൽ പുറത്തെന്തെങ്കിലും ഒന്ന് മൂളിയാൽ പോലും നടപടിയെടുക്കുന്ന ഒരു പാനലിൻ്റെ പുറത്ത് നിന്ന് ജയിച്ചു വന്നാൽ അത് പാർട്ടി വിരുദ്ധ പ്രവർത്തനമായി പരിഗണിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ് ഒരു സഹയാത്രികൻ ഈ വളയത്തിന് പുറത്ത് നിന്ന് ഈ അടിയടിച്ച് തകർക്കുന്നത്. എന്നിട്ട് ഇപ്പോഴും ആർക്കും എന്താണ് ലക്ഷ്യം എന്ന് വ്യക്തമല്ല. എന്തിനാണ് A D G P Ajith കുമാറിനെ ലക്ഷ്യം വെക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിതൃതുല്യനാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും ചെയ്യുന്നെങ്കിലും വിമർശനം കൃത്യമാണ്, കർശനമാണ്. എന്നാൽ അതോടൊപ്പം തന്നെ തൻ്റെ കമ്മ്യൂണിസ്റ്റ് പ്ലാറ്റ്ഫോമിൻ്റെ ആ ഗ്രൗണ്ട് ഉറപ്പിച്ച് അൻവർ പറയുന്നുണ്ട്, മരണം വരെയും താനൊരു കമ്മ്യൂണിസ്റ്റ് ചെങ്കൊടി തണലിൽ തന്നെ ആയിരിക്കുമെന്നും ആ വിഷയത്തിൽ യൂത്ത് ലീഗിനെയും ലീഗിനെയും കോൺഗ്രസ് നേതൃത്വത്തെയും എം എം ഹസനെയും യൂത്ത് കോൺഗ്രസിനെയും ഒക്കെ അൻവർ കടന്നാക്രമിക്കുന്നുമുണ്ട്. ചുരുക്കത്തിൽ ഇത് വളരെ കൃത്യമായ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാകാതെ തന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ആശയങ്ങൾക്കെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് തന്നെ ഇതെല്ലാം ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴും സൈബറിടങ്ങളിലും അണികളിലും ഇപ്പോഴും അൻവർ സ്വീകാര്യനാണ്. സാധാരണ പാർട്ടിയിലാണെങ്കിൽ മണിക്കൂറുകൾക്ക് മുമ്പ് നടപടി വരികയും നിശബ്ദനാകാൻ ആവശ്യപ്പെടുകയും ഒക്കെ ചെയ്യേണ്ട അൻവർ മണിക്കൂറുകൾ ഇടവിട്ട് പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് അതിങ്ങനെ തുടരെ തുടരെ പറഞ്ഞു പോവുകയുമാണ് ചെയ്യുന്നത്.